സൈബർ തെമ്മാടിക്കൂട്ടം എന്ന് വേണം നമ്മൾ പറയും. ഒരു സൈബർ തെമ്മാടിക്കൂട്ടത്തിന് നേതൃത്വം നൽകുകയാണ് ശ്രീ രാഹുൽ ഈശ്വറിനെ പോലുള്ളവർ.
എപ്പോ
നമ്മൾ ജീവിക്കുന്നത് ഈ 2025-ൽ നമ്മൾ തിരിഞ്ഞ് പിന്നോട്ട് നടക്കണം എന്നാണ് രാഹുൽ ഈശ്വർമാർ വാദിക്കുന്നതെങ്കിൽ അതിനെ പല്ലും നഖവും ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ സ്ത്രീ സമൂഹം തയ്യാറാകണം, തെരുവിലേക്ക് ഇറങ്ങണം.
വീണയോട് ഒരു ചോദ്യം, രാഹുൽ ഈശ്വർ.
സൂര്യ വേണ്ടടാ, നമ്മുടെ ലൈഫിന്റെ പ്രശ്നോടാ.
നമ്മുടെ അല്ല, എന്റെ. അതിൽ നീ ഇടപെടണ്ട.
സൂര്യ പോണ്ടടാ.
വീണയുടെ നേതാവ് കൂടിയായ കേരളത്തിന്റെ ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതി നൽകി അദ്ദേഹത്തെ വർഷങ്ങളോളം വേട്ടയാടിയ സരിതക്കെതിരെ ഒരു കേസെടുക്കണമെന്ന് വീണയ്ക്ക് തോന്നിയിട്ടില്ലേ?
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഒരുമാതിരി തന്തയില്ലായ്മ പറയരുത്.
നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാന്ന് പറഞ്ഞ് ആ പെൺകുട്ടിക്കെതിരെ കേസെടുക്കണമെന്ന് ഒരു ഫെമിനിസ്റ്റെങ്കിലും പറഞ്ഞ് കേട്ടിട്ടുണ്ടോ?
എന്താടാ?
എൽദോസ് കുന്നപ്പള്ളി എന്ന കോൺഗ്രസിൽ തന്നെയുള്ള പ്രഗത്ഭനായ സാമാജികനെ കള്ളക്കേസിൽ കൊടുക്കാൻ അവസാനം ഇത് വെറും സിനിമാ കഥയാണെന്ന് ഹൈക്കോടതി പോലും പറഞ്ഞ കേസിൽ എൽദോസിനെ സപ്പോർട്ട് ചെയ്യാൻ എപ്പോഴെങ്കിലും വീണയ്ക്ക് തോന്നിയിട്ടുണ്ടോ?
വിഷ്ണു നാണം കെടുത്തരുത്.
ഞങ്ങൾ ആണുങ്ങൾ എന്താ രണ്ടാനമ്മ പെറ്റുണ്ടായതാണോ? ഞങ്ങൾക്ക് ഈ നാട്ടിൽ അവകാശമില്ലേ? ഞങ്ങൾക്കെതിരെ ഒരു വ്യാജ കേസ് വന്നാൽ നിങ്ങൾ ഏതെങ്കിലും സ്ത്രീപക്ഷവാദികൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? കോടതി അനുകൂലിച്ചാലെങ്കിലും ഉമ്മൻചാണ്ടി സാറിനെങ്കിലും ആ നീതി കിട്ടിയിട്ടുണ്ടോ?
ഇനി എന്നെ വിട്, അറിയാനുള്ളതെല്ലാം അറിഞ്ഞില്ലേ?
ഇനി നമ്മൾ തമ്മിൽ കാണുമോ?
കാണാം.
കാണരുത്, കണ്ട അടി താൻ മേടിക്കും.